വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണമടഞ്ഞ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് mambazham ത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ 2 ദിവസമായിട്ട് ന്യൂസിൽ കൂടെ കാണുന്നൊരു കാര്യമാണ്. വയനാട് കേരളക്കരെ ആകെ ഞെട്ടിച്ച വലിയൊരു ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഉറ്റവരെ ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ കുറെ ആൾക്കാർ. അപ്പൊ അവർക്കൊക്കെ ഇതൊക്കെ സഹിക്കാനുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇനി ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് സച്ചിയും തന്റെ ഫ്രണ്ട്സുമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗജാനന്ദന്റെ ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവന്മാർ രണ്ടുപേരെ കണ്ടപ്പോ തന്നെ മഹേഷ് തിരിച്ചറിഞ്ഞു. മുമ്പ് മഹേഷ് കാറുമായിട്ട് പോയ സമയത്ത് കാറിനകത്ത് കഞ്ചാവ് വെച്ച അവന്മാരായിരുന്നു. ഇത് കണ്ടതും സച്ചിയോട് പറഞ്ഞു, എടാ സച്ചി, ദേ അവന്മാരെന്ന് പറയണ. ആരാ ആരാടാന്ന് ചോദിക്കണ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നിന്റെ വണ്ടിയെ കഞ്ചാവ് വെച്ച അത് അവന്മാരാന്ന് പറയാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി സച്ചി എന്ത് വേണം, അവന്മാരുടെ പുറകെ ഓടുവാണ്. പിടിക്കടാന്ന് പറഞ്ഞിട്ട് മഹേഷ് ഒരു വഴി ഓടി, ഒരു മറ്റേ വശത്ത് സച്ചി ഓടി. അങ്ങനെ അവന്മാരെ ഓടിച്ചിട്ട് പിടിക്കുവാണ്. ഓടിച്ചിട്ട് പിടിച്ചിട്ട് സച്ചി മഹേഷും കൂടെ അവന്മാരെ എടുത്തിട്ട് കുടയുവാണ്. അങ്ങനെ അവസാനം ഇടികൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവന്മാരെ അലറി കരയുക. ഈ സമയം സച്ചി പറഞ്ഞു, സത്യം പറയടാ, എന്തിനു വേണ്ടിയിട്ടാ നീ എന്റെ കാറിനകത്ത് കൊണ്ട് കഞ്ചാവ് വെച്ചേ? നിനക്ക് അതുകൊണ്ട് എന്താ നേട്ടം ഉണ്ടായെന്ന് ചോദിക്കാം. ഇനി എന്നെ തല്ലല്ല, ഇനി തല്ലിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്തുപോന്ന് പറയാം. കാര്യം പറയടാ, കാര്യം പറഞ്ഞില്ലേ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ തീർക്കൂന്ന് പറയാം. നീ കാരണം ഉണ്ടല്ലോ ഇപ്പൊ ഞാൻ അനുഭവിച്ചോണ്ടിരിക്കുക. അത് ഗജാനന്ദൻ പറഞ്ഞിട്ടാന്ന് പറയാം. ഗജാനന്ദനാ? അതെ, ഗജാനന്ദൻ പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെ ചെയ്തേ. ഈ സമയം മഹേഷ് അങ്ങോട്ട് ഓടി വന്നു. സച്ചി, ഇവനെ തല്ലിയിട്ട് കാര്യമില്ല, വെറുതെ എന്തിനാ അവനെ തല്ലുന്നേ, നിനക്ക് ആളെ പിടികിട്ടിയില്ലേ, ഇനി വരാൻ പറയണം. സച്ചിയോട് വാടാന്ന് പറഞ്ഞോണ്ട് മഹേഷിനെ കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ തകർന്ന മനസ്സോടെ വന്ന് ചന്ദ്രമതി സെറ്റിയിലിരിക്കുക. അടുത്ത് ഭാമയുണ്ട്. ചന്ദ്രമതിക്ക് ഭയങ്കര വെപ്രാളം പരവേശമൊക്കെ. ഭാമയോട് പറഞ്ഞു, ഭാമേ എനിക്ക് നല്ല ചൂടുണ്ടെന്ന് തോന്നുന്നു, പനിക്കുന്നുണ്ടോ നീ ഒന്ന് നോക്കാൻ പറയണം. ഭാമ തൊട്ടു നോക്കി, പനി പോയിട്ട് ഐസ് കട്ട പോലെ ദേഹം ഇരിക്കുന്നത്. അയ്യോ, എനിക്ക് ടെൻഷൻ കയറിയിട്ടായിരിക്കും എന്നാ ശരീരമൊക്കെ തണുത്ത് വിറച്ചു പോയത്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ ഭഗവാനെ, എനിക്കറിയില്ല. ആ സച്ചി എങ്ങാനും അറിഞ്ഞു കാണോ ആധാരം പണയം വെച്ച കാര്യം? ആ ഫൈനാൻഷ്യറായിട്ട് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്താ? സച്ചിയോട് അയാളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രവിയേട്ടൻ വിവരം അറിയും. ഞാനിവിടെ വീടിന് പുറത്താവും, എന്ത് ചെയ്യും, എന്നെ മിക്കവാറും തല്ലിക്കൊല്ലുമെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതിയുടെ ഒറ്റ വിളിയായിരുന്നു. ആ വിളി കേട്ടും ചന്ദ്രമതി ഞെട്ടിത്തരിച്ച് കേൾക്കുവാണ്. ഇതെന്താ ഇങ്ങനെ മനുഷ്യൻ അലറി വിളിക്കണേന്ന് ചോദിക്കുക. അലറി വിളിച്ചോ? ഞാൻ നോർമൽ സ്റ്റേജിലാണല്ലോ വിളിച്ചത്. ഓ പിന്നെ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയെന്ന് പറയണം. എന്ത് പറ്റി നിനക്ക് പേടിയാണല്ലോ? ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ ശ്രദ്ധിച്ചു, നിന്റെ മുഖത്ത് എന്തോ ഒരു ഭാവമാറ്റമുണ്ട്. എന്താ കാര്യം? എന്താണെങ്കിലും തുറന്നു പറ ചന്ദ്രമതി, നിനക്ക് എന്തേലും പ്രശ്നമുണ്ടോ? ഏയ്, എനിക്കൊരു പ്രശ്നമില്ല, സത്യം പറ.
എനിക്കെന്ത് പ്രശ്നമാണ്? എനിക്കൊരു പ്രശ്നമില്ലാന്ന് പറയാ. ഭാമ പറഞ്ഞു, ചന്ദ്രമതിക്ക് എന്താ പ്രശ്നം? അല്ല, കുറച്ചു ദിവസം നീ ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ, പെട്ടെന്ന് നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നോണ്ട് ചോദിച്ചാ. അല്ല, അത് പിന്നെ 2 ദിവസമായിട്ട് ഞാൻ അടുക്കള കിടന്ന് പണിയല്ലായിരുന്നോ? വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുമല്ലായിരുന്നോ? കല്യാണത്തിന് തിരക്കല്ലായിരുന്നോ? എന്താ നീ പറഞ്ഞേ? അടുക്കള കയറി പണിതെന്ന്? നല്ല കഥയെ. നീ രേവതിക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തെന്ന് പറ, അതിനെ പണിയെന്ന് പറയാൻ പറ്റില്ല. കല്യാണം പ്രമാണിച്ച് രേവതിയല്ലേ കിടന്ന് കഷ്ടപ്പെട്ടെ, നീ അവിടെ എല്ലാത്തിനും നിർദ്ദേശം കൊടുത്ത് നിൽക്കുകയല്ലേ ചെയ്തേ, എന്നിട്ടാണ് നീ മടുത്തേന്ന് ചോദിക്കുക. പിന്നെ പിന്നെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് രവീന്ദ്രനോട് ദേഷ്യപ്പെടുവാണ്. രവീന്ദ്രൻ നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇല്ല, ഞാൻ അങ്ങോട്ട് പോയേക്കുവാന്നും പറഞ്ഞ് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ഭാമ പറഞ്ഞു, നീ എന്താ ചന്ദ്ര ഇങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നീ തന്നെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയിക്കുന്ന തോന്നുന്നേ. നിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം നിനക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. കാര്യമായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഈ വീട്ടിലുള്ള എല്ലാ സത്യം അറിയും. ഭാമേ, നിനക്കറിയാവോ ഈ കുടുംബത്തിലുള്ള എല്ലാവരും പോയി ഒപ്പിട്ട് കൊടുക്കണമെന്നല്ലേ അയാൾ പറഞ്ഞേക്കുന്ന ആ ഫൈനാൻഷ്യർ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഈ വീട്ടിൽ പറയാൻ പറ്റുമോ എനിക്കത്? അല്ലെങ്കിൽ പലിശ കൊടുക്കണം. ഇനി എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേന്ന് ചോദിക്കാം. ബെസ്റ്റ്. നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോന്ന് കണ്ടുപിടിക്കുക. ഇനിയിപ്പോ സച്ചി ഒന്ന് അറിഞ്ഞോന്ന് പോലും അറിയത്തില്ല. ഈ സമയത്ത് മുറിക്കുള്ളൊരു ശ്രുതിയും കൂടി ഇരിക്കുകയാണ് ക്ഷേത്രത്തിലൊക്കെ പോയി വന്നതിന് ശേഷം. പിന്നീട് ശ്രുതി തന്റെ കാതെ കിടന്ന് കമ്മലൊക്കെ ഊരി വെക്കുക. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, നീ എന്തിനാ അതൊക്കെ ഊരി വെക്കണേ? അല്ല അത് പിന്നെ ഇത് ഭയങ്കര വെയിറ്റാ, ഇതൊക്കെ തൂക്കിയിട്ടോണ്ടിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ശരി എന്ന് പറയണ. അല്ല, ഇന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് എന്നെ പ്രാർത്ഥിച്ചേ, എനിക്ക് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചേ? എന്ത് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ പ്രാർത്ഥിച്ച കാര്യം അങ്ങനെ പറയാൻ പറ്റുമോ? അതെന്താ അങ്ങനെ? അല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം പുറത്ത് പറയല്ലേ, പിന്നെ അത് നടക്കില്ല എന്നാ പറയണേ. ഓ അങ്ങനെയാണോ? ഞാൻ നിന്റെ ഭർത്താവല്ലേ, എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതങ്ങനെയല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം പുറത്ത് ആരോടും പറയരുത്. ഓ അത്രയ്ക്ക് വലിയ ജാടയാണ്, പറയണ്ട. അതെ, എന്നോട് ഒളിച്ചു വെക്കേണ്ട എന്താ കാര്യമുള്ളേ? എന്ത് കാര്യമുള്ള എന്നോട് തുറന്നു പറ. എനിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ച, അതോ മറ്റെന്തെങ്കിലും കാര്യമായിരുന്നോ? ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല. ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി. ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതെ ഇനിയിപ്പം ഞാൻ പറയാതിരിക്കുന്നില്ല, ഞാൻ ശ്രുതിക്കും എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചേ. എന്താ പ്രാർത്ഥിച്ചേ? ശ്രുതിക്ക് പെട്ടെന്നൊരു നല്ല ജോലി കിട്ടണം, പിന്നെ ബ്യൂട്ടി പാർലറൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ പറയാണ്. ഈ സമയം ശ്രുതി ശ്രുതിയെ തന്നെ നോക്കിയിരിക്കുക. അല്ല, എന്നെ എന്തിനാ ഇങ്ങനെ നോക്കണേ? അല്ലെ, ആദ്യമായിട്ട് കാണുന്ന പോലെ എന്താണെന്നറിയത്തില്ല, എനിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടും മതി വരുന്നില്ല, പിന്നെയും പിന്നെ കണ്ടോണ്ടിരിക്കാൻ തോന്നും. നിന്നെ നോക്കിയിരിക്കുന്നതോളം നിനക്ക് സൗന്ദര്യം കൂടി വരുവാന്ന് പറയാം. പിന്നെ അതെനിക്കിട്ട് വെറുതെ പണിതാന്ന് പറയണം. അല്ല, സത്യമായിട്ടും അല്ല, നേരായിട്ടും പറഞ്ഞ കാര്യമാണ്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, പിന്നെ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ എന്ന് പറയാണ്. ഈ സമയത്താണ് ചന്ദ്രമതി അടുക്കളയിലേക്ക് അങ്ങ് പോകാൻ തോന്നുന്നു. അപ്പൊ പെട്ടെന്ന് ഭാമ ചോദിച്ചു, നീ എങ്ങോട്ടാ പോണേ? അല്ല, ഞാൻ അവളോടൊന്ന് പോയി ചോദിച്ചു നോക്കാം, സച്ചി എന്താ പറഞ്ഞേ, സച്ചി ഇനിയിപ്പം ഫൈനാൻഷ്യൽ എന്താ പറഞ്ഞേന്നുള്ള കാര്യം. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ചോദിച്ചു നോക്കാം, ഇനിയിപ്പൊ നീ ചെന്നത് കുളവാക്കണ്ടെന്ന് പറയാം. ഭാമ കാര്യമായിട്ട് ചോദിക്കണോട്ടാ നീയാ. ഇനിയിപ്പൊ എന്തെങ്കിലും അവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഇനിയിപ്പൊ അവനോടെങ്ങാനും അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ വീടിന്റെ ആധാരത്തെക്കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചു നോക്കാന്ന് പറഞ്ഞ് ഭാമ നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം രേവതി ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. എന്താ മോളെ, ചോറും കറികളൊക്കെ ആയോന്ന് ചോദിക്കുക. ഇല്ല ആന്റി, കുറച്ചുകൂടെ ഉണ്ട്. അതുകൊണ്ടാ. അല്ല മോളെ, മോളിന്ന് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ വന്ന ആന്റി. അല്ല എന്ത് പറ്റി മോളെ, എന്തിനാ വന്നേന്ന് ചോദിക്കാം. അതെ അദ്ദേഹം പറഞ്ഞു സച്ചേട്ടൻ പറഞ്ഞിട്ടാ സച്ചേട്ടൻ്റെ കൂടെ ഞാൻ വന്നാന്ന് പറയാ. അല്ല അവിടെ വെച്ച് ആരോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഒരാളുമായിട്ട്, അയാളെ പരിചയമുണ്ടോന്ന് ചോദിക്കാം. അതാ ഫൈനാൻഷ്യൽ അല്ലേ, അയാള് സച്ചേട്ടന് പരിചയമുണ്ട്, അതുകൊണ്ട് അവർ സംസാരിച്ചാന്ന് പറയാ. ഓ അങ്ങനെയല്ലേ, എന്നാ ശരി മോളുടെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം ചന്ദ്രമതി ടെൻഷൻ അടിച്ചിരിക്കുക. ചന്ദ്രമതിയോട് വന്നിട്ട് പറഞ്ഞു, അതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്താ സച്ചി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഈ സച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ വീട്ടിലൊരു ഭൂകമ്പം തന്നെ നടക്കില്ലേ? സച്ചി ഒന്നും വന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അത് മാത്രമല്ല രേവതി പറഞ്ഞ ഫൈനാൻഷ്യൽ അല്ലേ, അപ്പൊ സച്ചി ചിലപ്പോ കാറിന്റെ കാര്യത്തിനൊക്കെ വേണ്ടി പൈസ മേടിച്ചിരിക്കുന്നത് അയാളോടല്ലേ. അത് മാത്രമല്ല അയാളുടെ വണ്ടിയല്ലേ ഓടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിന് സമ്മതമായി എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞായിരിക്കും. ഇനിയിപ്പൊ നീ അതോർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറയണം. ശരിയാ, പക്ഷെ എന്നാലും എനിക്കങ്ങോട്ട് എന്തോ വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പൊ സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ വന്ന് വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കും, സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ശരി ശരി, അല്ല പൈസയ്ക്ക് ഇപ്പൊ എന്താ ഒരു വഴി? ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോന്ന്. അങ്ങനെ ഓർക്കണം. പിന്നീട് നേരെ ശ്രുതിയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചന്ദ്രമതി കഥയൊക്കെ തുറന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നല്ല റൊമാൻറ്റിക് മൂഡ് നിൽക്കുമായിരുന്നു. ചന്ദ്രമതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ശ്രുതി നീ ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല നമ്മൾ ഒരുമിച്ചല്ല അമ്മ ക്ഷേത്രത്തിൽ നിന്ന് വന്നേ, പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ? അല്ല ഞാൻ കരുതി നീ പുറത്തു പോയി കാണുമായിരിക്കുന്നു, അതാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഈ സമയം ശ്രുതി വന്നിട്ട് പറഞ്ഞു, thanks aunty എന്ന് പറഞ്ഞേ. താങ്ക്സോ? അതെന്തിനാ? ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല എനിക്ക് ഇത്ര നല്ലൊരു ജീവിതം കിട്ടുമെന്ന്. എനിക്ക് ശ്രുതിയെ പോലെ ഒരാളെ ഭർത്താവായി കിട്ടിയേനെ, അമ്മ ആന്റിയെ പോലെ നല്ലൊരു അമ്മേനെ കിട്ടിയേനെ, അപ്പൊ അതിന് ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല മോളെ. ബാ പറഞ്ഞു, അതെ ഞാൻ കൊണ്ടുവന്ന ബന്ധമാ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ആ ഓർമ്മയൊക്കെ എനിക്കുണ്ട്. പിന്നെ മോളെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ മോളോട്. എന്ത് കാര്യം ആന്റി? അല്ല ആ ഫൈനാൻഷ്യർക്ക് പൈസ കൊടുക്കണം, ബ്യൂട്ടി പാർലർ തുടങ്ങാൻ വേണ്ടി പൈസ എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കല്യാണത്തിന് വേണ്ടി കുറെ എമൗണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പൈസയില്ല. മോള് പറഞ്ഞായിരുന്നല്ലോ ബ്യൂട്ടി പാർലർ തുടങ്ങി കഴിയുമ്പോൾ പൈസ തരാന്ന്. ഇപ്പൊ ഈ മാസത്തെ പലിശ കെട്ടാനുള്ള സമയമായി. അയാള് ചോദിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അവനല്ല ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടിയ പൈസ ബാലൻസ് ഉണ്ടെങ്കിൽ തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അതാ ബ്യൂട്ടി പാർലറിൽ നിന്ന് കിട്ടിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കല്യാണാവശ്യത്തിന് വേണ്ടിയിട്ട് അതെല്ലാം തീർന്നു പോയി. ഇനിയിപ്പോ എൻ്റെ പൈസയില്ല, ആകെപ്പാടെ 10,000 രൂപയുള്ളൂ, ഞാനത് തരട്ടേന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, 10,000 രൂപയും കൂടെ ഒന്നും ആകുമല്ലേ മോളെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയാ. അയാൾക്ക് പലിശ കിട്ടിയില്ലെങ്കിൽ വീട്ടിലെല്ലാവരും അറിയുകയും ചെയ്യും. ഈ സമയം ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നൊരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ കിടക്കുന്ന വള ഞാൻ തരാമെന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, വളയൊന്നും കൊടുക്കണ്ട, അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെടില്ല, ഇങ്ങനെ പണയം വെച്ചൊന്നും പൈസ കൊടുക്കുന്നു ഇഷ്ടപ്പെടുന്ന കാര്യമില്ല, അമ്മയ്ക്ക് പണ്ടേ ഇഷ്ടമില്ല പണയം വെക്കുന്ന സ്വർണ്ണമൊന്നും. ഇത് കേട്ടൻ ചന്ദ്രമതിയുടെ മുഖം കൊണ്ടും മാറി അങ്ങോട്ട്. എങ്ങനെയെങ്കിലും ശ്രുതി ആ വള തരുവാണെങ്കിൽ അതെങ്കിലും കൊണ്ടേ പണയം വെച്ച് പലിശ അടയ്ക്കാന്ന് ഓർത്തിരിക്കുക. അപ്പൊ തന്റെ മകനായിട്ട് തന്നെ അത് നിരുത്സാഹപ്പെടുത്തുക ശ്രുതിനെ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, നീ എന്താ ശ്രുതി പറയണേ? അമ്മേനെ ഈ സമയത്ത് രക്ഷിക്കണം നമ്മുടെ കടമയല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ ഈ ത്യാഗമൊക്കെ ചെയ്തിരിക്കുന്നത്. ഞാൻ ഊരിത്തരാം വള, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് ശ്രുതി വള ഊരുവാണ്. വള ഊരുന്നിട്ടങ്ങ് ഊരുന്നില്ല, കൈ നിങ്ങൾ പോരുന്നില്ല. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതേ എന്താണെന്ന് അറിയത്തില്ല, ഈ വള ഊരാൻ പറ്റുന്നില്ല, നല്ല ടൈറ്റാന്ന് പറയാണ്. ഭാമ ശ്രദ്ധിച്ചു. ഭാമ ശ്രദ്ധിച്ചു നോക്കിയപ്പോ ശ്രുതി ചെയ്യുന്ന പരിപാടി വള പതുക്കെ ഇങ്ങോട്ട് ഊരും. ഊരുന്ന പോലെ കൊണ്ടുവന്നിട്ട് പകുതി ആയി കഴിയുമ്പത്തിന് തിരിച്ച് അങ്ങോട്ട് തന്നെ കയറ്റിയിടുക. കാരണം ശരിക്കും ചന്ദ്രമതിനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. അത് ഭാമയ്ക്ക് മനസ്സിലായി. കൊള്ളാം, വന്ന് കയറിയപ്പോ തന്നെ ഇവള് ചന്ദ്രമതിക്കിട്ട് പണി കൊടുക്കാനായിട്ട് തുടങ്ങി. പറ്റിയ മരുമോള് തന്നെ ഇവളാള് കൊള്ളാലോന്ന് ഭാമ മനസ്സിൽ പറയാ. പിന്നീട് ചന്ദ്രമതിയോട് ശ്രുതി പറഞ്ഞു, ഇത് ഊരാൻ പറ്റുന്നില്ലമ്മേ. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഊരാൻ പറ്റില്ലേ, ഊരുവൊന്നും വേണ്ട, അമ്മ എങ്ങനെയാലും മാനേജ് ചെയ്തോളും, അമ്മ എവിടെന്നേലും പൈസ ഉണ്ടാക്കി അടച്ചോളും. ഓ, അവന് അങ്ങനെയാ പറയണേ. കാരണം ഇനിയിപ്പൊ തന്റെ കല്യാണം കഴിഞ്ഞല്ലോ, താനും തന്റെ ഭാര്യയും സുഖമായിട്ടിരുന്നാ മതി. ഇനിയിപ്പം പലിശയുടെ കാര്യം അതൊക്കെ താനും തന്റെ ഭാര്യ എന്തിനാ അറിയുന്നേ എന്നൊരു ചിന്തയാണ് ശ്രുതിയുടെ മനസ്സിലുള്ളത്. എന്നാൽ തനിക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്മ ആ പൈസ വാങ്ങിയെന്നൊരു ചിന്തയുണ്ടാകുന്നില്ല. ഒരു ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നോ അങ്ങനെ ഒരു ചിന്തയും വിചാരങ്ങളും ഒന്നുമില്ല ശ്രുതിയുടെ മനസ്സിൽ. 3-4 ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതും കഷത്തി വെച്ചുകൊണ്ട് കയറി ഇരിക്കുവാണ് പെരയ്ക്കകത്ത്. ഈ സമയം ചന്ദ്രമതി മോളെ ഊരാൻ പറ്റുന്നില്ല, വേണ്ട, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറയാം. അല്ലമ്മേ, ഞാൻ സോപ്പിട്ടോ മറ്റു ഊരി തരാന്ന് പറയണ. വേണ്ട മോളെ, വേണ്ടാന്ന് പറയണം. അങ്ങനെ പുറത്തേക്ക് ചന്ദ്രമതി ഇങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, അതേ ശ്രുതി, നീ ഇങ്ങനെ കയറുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഒരു ജോലി അന്വേഷിച്ച് പോണം. കാരണം അറിയാലോ, ഇനിയിപ്പോ ഫിനാൻഷ്യർക്ക് പൈസ കൊടുക്കണം, അമ്മേനെ നമ്മളായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. ഇത് ചന്ദ്രമതിയും ഭാമയും കേട്ടു. കാരണം ശ്രുതിയുടെ അത്ര ഉത്തരവാദിത്തം പോലും ശ്രുതിക്കില്ലോ എന്ന് ഓർത്തപ്പോ ചന്ദ്രമതിക്ക് ഒരു സങ്കടവും വിഷമമൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇത്രയായിട്ടും അവന് യാതൊരു ടെൻഷനും ഇല്ല. ഈ പൈസ തരണമെന്നോ അല്ലെങ്കിൽ പലിശക്കാരൻ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കുന്നോ അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാകുന്നില്ലോ എന്ന് ഓർത്തപ്പോ ഒരു ടെൻഷനായിരുന്നു. പിന്നീട് പുറത്തേക്കൊന്നും ഭാമ പറഞ്ഞു, അല്ല നീ എന്താ ഇനി ചെയ്യാൻ പോന്നേ? എനിക്കറിയില്ല, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അയാൾ നാളെ ഇങ്ങോട്ട് വരും, വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ രവിയേട്ടൻ അറിയും, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ ഭാമയെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ. പിന്നീട് ചന്ദ്രമതി എന്തേലും വഴി ദൈവം കാണിച്ചു തരുമായിരിക്കും എന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കള രേവതി ഉണ്ടായിരുന്നു. രേവതി പറഞ്ഞു, അല്ല നിന്നോട് ക്ഷേത്രത്തിലേക്ക് വരണ്ട, ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്തിനാ പിന്നെ ക്ഷേത്രത്തിലേക്ക് വന്നേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ സച്ചിയേട്ടൻ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം, ഓഹോ സച്ചി വന്ന് വിളിച്ചോണ്ട് നീ ആ കൂടെ ഇറങ്ങി പോവെന്ന് ചോദിക്കുക. അതാ അങ്ങനെ പറഞ്ഞേ, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അല്ലേ പോയത്, ഭർത്താവ് ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ടാണ് ഞാൻ പോയെന്ന് പറയാം. നിന്റെ അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞോ? ഒന്നും കഴിഞ്ഞു കാണുമില്ലേ, ക്ഷേത്രത്തിലേക്ക് വന്നോണ്ട് വീട്ടിലെ ജോലികളൊന്നും ചെയ്ത് കാണുമല്ല. പിന്നീട് പാത്രങ്ങളൊക്കെ പൊക്കി നോക്കി കഴിയുമ്പോൾ അതിനകത്ത് കറികളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടു. ഓ കറികളൊക്കെ ഉണ്ടാക്കിയോ നീ? അതെ, ചോറ് മാത്രം വെച്ചിട്ടില്ല. അതെന്താ ചോറ് വെക്കാത്തെ? അമ്മയല്ലേ പറഞ്ഞ അമ്മ അരിയെടുത്ത് തന്നിട്ട് ഇട്ടാ മതിയെന്ന്, അതുകൊണ്ട്. ഓ അങ്ങനെ നീ എന്നെ കളിയാക്കുവാണെന്ന് ചോദിക്കും. കളിയാക്കിയതല്ല, അമ്മ തന്നിട്ട് അരിയിടാന്ന് ഓർത്താ ഞാനിരുന്നേ. അതെ പെട്ടെന്ന് തന്നെ അരിയിട് എന്നും പറഞ്ഞിട്ട് കുറച്ച് അരി അങ്ങ് എടുത്തു കൊടുക്കുവാണ്.
ശ്രുതിക്ക് വിശക്കാൻ തുടങ്ങി കാണും. അവള് ബ്യൂട്ടി പാർലർ നടത്തുന്ന കൃത്യസമയത്ത് തന്നെ അവൾക്ക് ഫുഡൊക്കെ കൊടുക്കണം, നല്ല രുചിയുള്ള ആഹാരം കൊടുക്കണം. പറഞ്ഞു കേട്ടല്ലോ, അവള് തോന്നിയാസം പോയി നടന്നിട്ട് കയറി വന്നിരിക്കും തോന്നിയ സമയത്ത്, എന്നിട്ട് ഫുഡ് പോലും ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. രേവതിക്ക് സങ്കടമൊക്കെ വന്നു. രേവതി പക്ഷേ ഒന്നും മൈൻഡ് ചെയ്തില്ല. താനിനി ഇതെത്ര എത്ര കേട്ടിരിക്കുന്നു, എത്ര താൻ പറഞ്ഞായിട്ടും കാര്യമൊന്നുമില്ല, അമ്മയുടെ മനസ്സ് മാറാൻ പോകുന്നത് രേവതിക്ക് നന്നായിട്ടറിയാം. പിന്നീട് ഗജാനന്ദന്റെ അടുത്തേക്ക് ഗജാനന്ദന്റെ ഗുണ്ടകൾ വരുവാണ്. ഈ സമയം ഒരുത്തനെ അങ്ങോട്ട് പിടിച്ചോണ്ട് വന്നു. എന്നിട്ട് ഈ സമയം ഗജാനന്ദൻ അവനോട് ചോദിച്ചു, നിനക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, സച്ചി എന്നെ തല്ലിന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് പലിശ തരാൻ ഭയങ്കര മടിയായിരുന്നല്ലേ, എന്നെ കാണുമ്പോൾ നിനക്കൊക്കെ ഭയങ്കര നാക്കായിരുന്നല്ലോ, ഇപ്പൊ എന്ത് ചെയ്യാ നിന്റെ നാക്ക് എന്ന് പറഞ്ഞിട്ട് അവനിട്ട് അടി കൊടുത്തോണ്ടിരിക്കുകയാണ്. സച്ചി അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, ഇനി അവൻ ഉടനെ ഒന്നും തലപ്പൊക്കില്ലെന്ന് പറയണം. ഈ സമയത്താണ് സച്ചിയുടെ വരവ് അങ്ങോട്ട്. സച്ചിയുടെ വരവ് കണ്ടതും ഗുണ്ടകളൊരാരും പറഞ്ഞു, അതേ ഇതേ സച്ചി വരുന്നുണ്ടെന്ന് പറയണം. സച്ചി വന്ന ഉടനെ ഗജാനന്ദ കാരണം നോക്കി ഒറ്റ ഒരെണ്ണം കൂടി പൊട്ടിക്കാണ്. ഗജാനന്ദ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, എടാ കൊടുക്കടാ, അവന്റെ കൈയും കാലും തല്ലി ഓടിക്കടാന്ന് പറയണം. സച്ചി എന്ത് ചെയ്യാണ്, തലങ്കും മലങ്കും അടിക്കുകയാണ്. പിന്നെ അവിടെ ഒരു പൊരിഞ്ഞ യുദ്ധം നടക്കുന്നേ. സച്ചിയുടെ കൂട്ടുകാരും ഗജാനന്ദനും ഗുണ്ടകളും തമ്മിൽ അടി നടക്കുവാണ്. അവസാനം സച്ചി പറഞ്ഞു, നിന്നെ എന്റെ കൈ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നതാ, എന്റെ വണ്ടിക്കകത്ത് കഞ്ചാവ് ചെന്ന് നീ പിടിപ്പിക്കുവല്ലേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാന്ന് പറഞ്ഞാൽ അടിക്കുവാണ്. അങ്ങനെ അവസാനം ഇതിന് നല്ല അടി നടന്നു കഴിയുമ്പോഴത്തേനും അയാൾ എന്ത് ചെയ്യുവാണ്, അവിടെ കിടന്നൊരു പല കഷ്ണം എടുത്ത് സച്ചിയുടെ തലക്കിട്ട് ഒറ്റ അടി അടിക്കുവാണ്. സച്ചി പെട്ടെന്ന് തല ഇറങ്ങുന്ന പോലെ തോന്നി, കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി, ചോര ചീറ്റുവാണ്. ഇത് കണ്ട് മഹേഷ് സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ സച്ചിക്ക് എന്ത് സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. നാളെ ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വരും കേട്ടോ. എല്ലാ ദിവസവും ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം സച്ചിയുടെ രേവതിയുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.